ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് മാൾ ഓഫ് ട്രാവൻകൂറിൽ വന്നിരിക്കുകയാണ്. Wednesday offer, KFCയിൽ Wednesday ഓഫറിന് വേണ്ടിയിട്ട് ഞങ്ങൾ വന്നിരിക്കുകയാണ്. ഞാനും ചേട്ടനും അഭിക്കുട്ടനും കൂടെയാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ചതാണ് വീട്ടിൽ നിന്ന്, ഞങ്ങൾ വെങ്ങാനൂർ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ പെട്ടെന്ന് തീരുമാനിച്ചതാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ വീട്. അപ്പോൾ ഇവിടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. എസ്കലേറ്റർ കാണേണ്ട താമസം ചാടി കയറി. അപ്പോഴിന് ഭയങ്കര ഇഷ്ടമാണ് എസ്കലേറ്ററിൽ ഇങ്ങനെ കയറാനും ഇറങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മോന്. അവിടെ കയറിയപ്പോൾ തന്നെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അവിടെ ചോട്ടാ ഭീമിൻ്റെ പിക്കാണെന്ന് തോന്നുന്നു. അത് കണ്ടിട്ടാണ് എന്താണെന്ന് അറിഞ്ഞൂടാ, മോൻ ഇങ്ങനെ കൈ കാണിക്കുന്നുണ്ട്. നോക്കാം. അങ്ങനെ ഞങ്ങളവിടെ എത്തി. Wednesday ഓഫറിൻ്റെ ആ കാര്യം ഞാൻ പിന്നെ പറയാം, ലാസ്റ്റ് ഞാൻ പറയാം. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ചേട്ടൻ്റെ ഫ്രണ്ടിനെ അവിടെ വെച്ച് കണ്ടായിരുന്നു. അവിടെ ഭയങ്കരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നിൽക്കുന്നതാണ്. പേര് ജോബി അങ്ങനെ എന്തോ ആണ്, മാനേജറാണ്. ആ ഗ്രേ കളർ ഷർട്ടിട്ട ആൾ. അങ്ങനെ വീണ്ടും സംസാരിച്ച് സംസാരിച്ചിട്ട് തീരുന്നേയില്ല, സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് അവർ. പഴയ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് അവിക്കുട്ടനാണെങ്കിൽ ബോറടിച്ച്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് ഇങ്ങനെ സംസാരം ഇതാക്കിയിട്ട് പെട്ടെന്ന് അങ്ങ് ഞങ്ങൾ ഇറങ്ങി. ഇനി ഞാൻ ഓഫറിൻ്റെ കാര്യം പറഞ്ഞുതരാം. നമ്മൾ നേരിട്ട് KFCയിൽ ചെല്ലുകയാണെങ്കിൽ ഒരിക്കലും 490-ക്ക് നമുക്ക് ഓഫർ കിട്ടില്ല, 50 പീസസ് കിട്ടില്ല. അത് ഓൺലൈൻ വഴി മാത്രമേ കിട്ടുള്ളൂ. ഇതിപ്പോൾ ചേട്ടൻ്റെ ഫ്രണ്ട് തന്നെ ചേട്ടന് എടുത്ത് കൊടുത്തതാണ്. അവർ തന്നെ KFCയിലെ ആപ്പ് വഴി ചേട്ടൻ്റെ ഫ്രണ്ടെന്നല്ലേ, അയാൾ തന്നെ അവിടെ വെച്ച് തന്നെ ചെയ്ത് അവിടെ വെച്ച് തന്നെ ഞങ്ങൾക്ക് തരികയാണ് ചെയ്തത്. അതുകൊണ്ട് നേരിട്ട് ചെന്നാൽ ഒരിക്കലും കിട്ടില്ല. അത് 690-ക്ക് കിട്ടും. 20 പീസാണെന്ന് തോന്നുന്നു, ഓർമ്മ കിട്ടുന്നില്ല. അങ്ങനെ ചേട്ടൻ്റെ ഫ്രണ്ട് അവിടെ ഉണ്ടായത് പെട്ടെന്ന് ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ നേരെ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ നിന്നൊരു ഒരു 3 മിനിറ്റേ ഉള്ളൂ എൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട്.
അഭികുണ്ണ കണ്ട പാടെ ഇതുകൊണ്ട് ആ കാണുന്ന അതിൽ കയറണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ 3 വയസ്സിന് ശേഷമുള്ള പിള്ളേർക്ക് അതിൽ കയറാൻ പറ്റത്തുള്ളൂ. അങ്ങനെ KFC ഒക്കെ വാങ്ങിച്ച് ഞങ്ങൾ ഇറങ്ങി, പെട്ടെന്ന് ഇറങ്ങി. ഇതിൽ കയറണമെന്നായിരുന്നു, പക്ഷേ പറ്റിയില്ല. അങ്ങനെ രണ്ടുപേരും നടന്ന് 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 പെട്ടെന്ന് തന്നെ ഞങ്ങൾ പോയി. അങ്ങനെ ഈ വീട്ടിലെത്തി തുറന്നു. മോനും ഞാനും ചേട്ടനും അച്ഛനും അമ്മയും എല്ലാവരും കഴിച്ചു. Okay, good night, bye bye.